ഹായ് ഹലോ, നമ്മുടെ എന്റെ വീട്ടിലെ പൂച്ചെടികളെ കുറിച്ച് കണ്ടാലോ? എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. ഒരുപാട് വെറൈറ്റികളുണ്ട്. കൊതി കാരണം വാങ്ങിയിരിക്കുന്നു. പക്ഷേ ശ്രദ്ധക്കുറവ് മൂലം മുരടിച്ചു പോയി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആദ്യമേ പറയാം, എല്ലാം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാട്ടോ. ഒരു കമ്പ് പോലും ചോദിച്ച് വാങ്ങി നട്ടതില്ല. ഇത് മഹാറ വെറൈറ്റി. മഹാറ വെറൈറ്റി ഒരു മൂന്നാലെണ്ണം ഉണ്ട്. പൂ ഉള്ളത് മാത്രം ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചു. ഇത് നമ്മുടെ പൂനാ വൈറ്റ്. ഞാൻ വീഡിയോ ഭയങ്കര സ്പീഡിലാണ് എടുത്തത്, പക്ഷേ പറഞ്ഞു വരുമ്പം ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാനത് എന്താണ് സ്ലോയിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ടാങ്ലോങ് വെറൈറ്റികൾ എന്റെ അടുത്തുള്ളത് റെഡ്, പീച്ച്, ഓറഞ്ച്, പിന്നെ എന്താണ് ഒരു വയലറ്റ്, അങ്ങനെ നാല് ഷെയ്ഡുണ്ട് കേട്ടോ ടാങ്ലോങ്ങിന്റെ. ഞാൻ പൈസ കൊടുത്തേ ചെടികൾ വാങ്ങുമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡൻ സൺഷൈനാണ്. ഇവട്ടം വിരിഞ്ഞത് വൈറ്റ് കളറിലാണ്. അല്ലെങ്കിൽ നമ്മുടെ മൂന്നാല് കളർ ഒന്നിച്ചുള്ള പൂവേ ഞാനിതിനകത്ത് കണ്ടിട്ടുള്ളൂ. ഇത് ടാങ്ലോങ് ആണ് കേട്ടോ. ഇവിടെ മൂന്നാലിന് അടുത്തിരി അടുത്തിരിക്കുന്നത്. ആ ഞാൻ പൈസ കൊടുത്ത് വാങ്ങാത്തത് ഇൻസൾട്ടാണ് മുരളി. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയില്ലേ, അത് തന്നെ. ഞാനൊരു വീട്ടിൽ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളോട് ഒരു ചെടി ചോദിച്ചു. അപ്പോൾ അയാൾ ഡയറക്റ്റായിട്ട് പറഞ്ഞില്ല, ഇൻഡയറക്റ്റായിട്ട് ഒരു പൊറുപൊറുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഓരോ എണ്ണങ്ങളും വീട്ടിൽ ഓരോന്നും ചോദിച്ചുകൊണ്ട് വലിഞ്ഞു കയറി വരുമെന്ന് പൊറുപൊറുത്തു. അതോടുകൂടി ഞാൻ കമ്പൊടിച്ചിട്ട് ഇനി ഒരാളോടും അത്ര ഫ്രണ്ട്ലി, അത്ര തിങ്ക് ഫ്രണ്ട്സാണ് തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ചോദിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ പൈസ കൊടുത്തിട്ടേ ഒരു സാധനം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഓസിക്കോ എരന്നിട്ടോ വെറുതെയോ ഒരു മനുഷ്യന്റെ അടുത്ത് ഞാൻ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ചെറിയ ഫീലിങ്സ് വെക്കുന്നുണ്ടാവും. എല്ലാം മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അത് പല സ്ഥലത്താണ് വെച്ചേക്കണത്. പൂവുള്ളോ പൂവുള്ളോ മാത്രം ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കും. ഇത് നമ്മളെ ഓറഞ്ച്. ഇതെങ്ങനെയാണ് വന്നതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ബോംബെ പോയ കേസ് അത് തന്നെ. അത് കണ്ടിട്ടില്ലേ, ഒന്ന് കണ്ടു കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ കുറച്ച് ബോഗൻ വില്ലേന്റെ ഇട്ടായിരുന്നു. അന്ന് എനിക്ക് ഇത്രയും കളക്ഷൻ കളക്ഷൻ ഇല്ലായിരുന്നു. റെഡും ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ചെറിയ പൂവാണ്, വെള്ളയും ഒരു ലൈറ്റ് പിങ്ക് മജന്ത ഒക്കെ കൂടിയൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിന്റെ ഇലയ്ക്ക് തന്നെ ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ഇത് ഞാൻ ഇവിടുത്തെ ഷോപ്പ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഓൺലൈനിലും ഞാൻ കണ്ടിട്ടില്ല ഇത്. അല്ലാണ്ട് നഴ്സറികളിൽ അവിടെ അല്ലാണ്ട് വേറൊരു നഴ്സറിയിൽ ഞാൻ ഈ ഒരു വെറൈറ്റി കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. നല്ല ഡീലിംഗ് ആയിരുന്നു. ഇത് നമ്മുടെ എന്താണ് സിൽവർ റെഡാണ് കേട്ടോ. സിൽവർ റെഡും പിന്നെ ഒരു മൂന്നാല് വെറൈറ്റി ഞാൻ ഒന്നിച്ച് അവരുടെ അടുത്ത് നിന്ന് വാങ്ങി. അവരുടെ അടുത്ത് നിന്ന് ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം വിലക്കുറവിൽ തന്നെ ഞാൻ വാങ്ങിയത്. ഓൺലൈനിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് നമ്മുടെ സൂഫിയ ഇന്ത്യന. ഇത് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ.
ഇത് ഞാൻ ബ്രിസ പീച്ചാന്നും പറഞ്ഞ് ഇവിടുത്തെ നഴ്സറി നിർത്തി കേട്ടോ. പക്ഷേ ബ്രിസ പീച്ചല്ല, വേറെ എന്തോ ഒരു പീച്ചാണ്. ഇതും ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഞാൻ വയനാട്ടിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു വേറെ സ്ഥലങ്ങളെക്കാളും വിലക്കുറവ് ഇവിടെ വയനാട്ടിലുണ്ടെന്ന്. പക്ഷേ കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെയല്ലായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഓൺലൈനിലായിരുന്നു എനിക്ക് വിലക്കുറവ് ഫീൽ ചെയ്തത്. പക്ഷേ ഇപ്പം ഓൺലൈനേക്കാളും എനിക്ക് വയനാട്ടിൽ റേറ്റ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ പറയാനും കാരണമുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സ്ഥലത്ത് പോയപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റാണ് അവർ പറയുന്നത്. അത് അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര വിലക്കുറവാണേ. എനിക്ക് ചെടികൾ വെക്കാൻ ഇനിയും സ്ഥലം ഉണ്ടായിരുന്നു, ഞാൻ ഇനിയും കൊണ്ടുപോകൂട്ടോ എന്നും പറഞ്ഞ് ഞാൻ ചെടി വാങ്ങൽ നിർത്തിയിട്ടൊന്നുമില്ല, ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. ദാ ഇത് നമ്മുടെ അടർണിയാണ് കേട്ടോ. എന്താ ഈ അടർണ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കരുത്. കഴിഞ്ഞ വർഷം ഒരു പൂക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ കമ്പൊന്ന് വെട്ടിക്കൊടുത്തു, പിന്നെ അതിങ്ങനെ മുരടിച്ചു പോയി. നന്നായി കിട്ടണില്ല, എന്നാന്നറിയില്ല. ഇപ്പം അതിനകത്ത് മുട്ട് വരുന്നുണ്ട്, ഇലയില്ലെങ്കിലും രണ്ട് മൂന്ന് മുട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ വെയിലത്തേക്ക് മാറ്റി വെച്ചേക്കണേ. പിന്നെയുള്ള ബട്ടർഫ്ലൈ പിങ്കാണ്, അത് ഇവിടുന്ന് വാങ്ങിയതാണ്. നമ്മുടെ അടർണ ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ കഴിഞ്ഞ വർഷം. അന്ന് അത്യാവശ്യം വിലയുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഓൺലൈനിൽ വാങ്ങി. അത് നല്ലൊരു എന്താണ് ഡീലിംഗ് ആയിരുന്നു അവരുടെ. ഇത് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഈ വൈറ്റ് ഡാർക്ക് ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നത് ഇതെനിക്ക് എന്റെ ഫ്രണ്ട് വാങ്ങി തന്നതാണ് കേട്ടോ. അത് ഞങ്ങളുടെ ആ ഒരു ബോണ്ടിങ്ങിന്റെ പേരിൽ വാങ്ങി തന്നെയാണ്. ബട്ടർ കപ്പ് ഇത് ഞാൻ ഓസിക്ക് കിട്ടിയത് കേട്ടോ. ഇതെനിക്ക് എന്റെ ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നെ. എന്റെ ഫ്രണ്ട് ഒരു കണ്ണൂരുകാരൻ ഷിജു എന്നാണ് ആളുടെ പേര്. ആൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ട് തന്നെ. ഇതും ഒരു മഹാറാണി, മഹാറാണി ഇതിന്റെ കൂടുതൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ ഈ ഒരു സ്റ്റെമ്പ് കാണുന്നത് ഇതാണ് മഹാറാണി. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മുട്ടുന്നുണ്ട്. ഇത് ട്രൈ കളർ, ഇത് ഞാനിവിടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ, ഒരു മുന്നൂറ് രൂപയ്ക്കാണ് എനിക്ക് ഈ ട്രൈ കളർ കിട്ടിയത്. ഇതുപോലെ തന്നെ ഫ്ലവറോട് കൂടിയിട്ട് കേട്ടോ. ഇവിടെ ഓൺലൈനിലൊക്കെ ട്രൈ കളറിന് എത്രയാണ് റേറ്റ് എന്ന് എനിക്കറിയാൻ മേല. പിന്നെ അതാ ഇവിടെ നമ്മുടെ എന്താണ് ഫൈറോപ്പാൽ, റൂബി റെഡ്, ഫ്ലെയിം റെഡ്, ഇത് മൂന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇത് ഞാനിവിടുത്തെ നഴ്സറിയിൽ നിന്നാണ് വാങ്ങി വാങ്ങിയത്. റേറ്റ് വളരെ കുറവായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ബിടാദാരിയില്ലേ, അത് ഇത് ഞാൻ കൊൽക്കത്തയിൽ നിന്ന് ഇറക്കിയതാണ് കേട്ടോ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കഴിഞ്ഞ വർഷം. ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലവർ ചെയ്യലാണ്. ഇവിടെ എനിക്ക് സൗകര്യം കുറവാണ്, അത് കാരണം ഒന്നും പൂടലൊന്നും റെഡി ആവുന്നില്ല. ഇത് നമ്മുടെ അർജുനയാണ്. ഇത് ഇവിടുത്തെ നഴ്സറിയിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയ പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, ചെറുതല്ല, വലിയ പ്ലാന്റാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തോന്നി കേട്ടോ. പിന്നെ അതാ മഞ്ഞയുണ്ട്. പൂ കൊഴിഞ്ഞിട്ട് മാറ്റി വെച്ച ചെടികൾ കാണിക്കാം. ഇത് ഇപ്രാവശ്യം പൂ ഇടുന്നേ ഉള്ളൂ കേട്ടോ. ഗോൾഡൻ സൺഷൈൻ പൂ കഴിഞ്ഞിട്ട് മാറ്റി വെച്ചത്. പിന്നെ ഇതാ വയലറ്റ് സെപ്റ്റംബർ പൂ കഴിഞ്ഞിട്ട് മാറ്റി വെച്ചത്. ഇനി പൂ വരുമ്പോൾ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെക്കും. ഇത് റോസയൊക്കെ, റോസ ഒന്നും ചെടികളൊന്നും എനിക്ക് നന്നായി കിട്ടുന്നില്ല. എന്നാലും ചെടികൾ കാണുമ്പോൾ ഒരു ആക്രാന്ത. പണിയെടുത്ത് കിട്ടുന്ന പൈസയ്ക്കൊക്കെ ഞാൻ ചെടി വാങ്ങി പൈസ കളയും. ഇത് ഞാൻ സ്വന്തം ഗ്രാഫ്റ്റ് ചെയ്തിട്ടോ. ഇത് മഹാറ വെറൈറ്റി, പൂ കഴിഞ്ഞതും പൂ ഇടാത്തതും അങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പൂ വരുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചതില്ല. പിന്നെ ഇതാ ഇങ്ങനെ കുറേ അല്ലറ ചില്ലറ ചെടികളുണ്ട്. കുറച്ച് ഓർക്കിഡ് ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചൈനീസ് ബാൾസം ഇതും ഇങ്ങനെ മുരടിച്ച് നിൽക്കും. അതും വെറൈറ്റികളാകുമ്പോൾ ഞാൻ വാങ്ങിക്കൂട്ടും. പിന്നെ കുറച്ച് ഓർക്കിഡ് ഉണ്ട് കേട്ടോ ഇങ്ങനെ പൂവുള്ളത്. ഇതെങ്ങനെയുണ്ട്? ഇതെനിക്കൊരു തമിഴ്നാട്ടിലെ ഒരു ചേട്ടൻ ടൗണിൽ വിൽക്കുന്നുണ്ടായിരുന്നു. അത് ടൈഗർ റെഡ് ആണ് കേട്ടോ. ബ്ലാക്ക് റോസിൽ ബ്ലാക്ക് കളറിൽ യെല്ലോ ലൈൻ. ഇത് നമ്മുടെ സിൽവർ പിങ്ക് ആണ്. വൈറ്റ് കളറിൽ വിരിയും, പിന്നെ പിങ്ക് ഷെയ്ഡ് വരും ഇതിനകത്ത്. പിന്നെ അതാ കുറച്ച് ഓർക്കിഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് ബഡ് ഉള്ളതുണ്ട്, പൂ പോയതുണ്ട്, അങ്ങനെ കുറച്ച് ഓർക്കിഡ് ഉണ്ട്. ഇതെല്ലാം എല്ലാം ഞാൻ പൈസ കൊടുത്ത് വാങ്ങി കേട്ടോ. ഒരെണ്ണം ഒരാളുടെ നിന്ന് വെറുതെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത് എന്റെ ഒരു ഫ്രണ്ട് തന്നതല്ലാണ്ട് ഞാൻ വെറുതെ തരുമോ എന്ന് ചോദിച്ചാൽ ഒരെണ്ണം പോലും വാങ്ങിയില്ല. ഇത് നമ്മുടെ ജെറേനിയത്തിന്റെ വെറൈറ്റികളാണ്. ഇതൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ എനിക്ക് വെറൈറ്റികൾ കാണുമ്പോൾ അത് പൈസ ഇല്ലെങ്കിൽ ഞാൻ കടം കൊടുത്ത് കടം വാങ്ങിയിട്ടെങ്കിലും ചെടി വാങ്ങുന്നൊരു മൈൻഡാണ് എനിക്ക്. എന്താണെന്നറിയില്ല, അങ്ങനെയായിപ്പോയി ചെടികളോടൊരു പ്രത്യേക. അതും ഞാൻ നോക്കി സംരക്ഷിച്ച് എടുക്കൂല, എന്നിട്ടും ഞാനിങ്ങനെ പൈസ കൊടുത്ത് ചെടികൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടും. എനിക്ക് അതിനെ കെയർ ചെയ്യാൻ അറിയില്ല, എന്നിട്ടും അതിനോടൊരു ആക്രാന്തമാണ് ചെടികളോട്.
ഇതാ ഇതൊക്കെയുണ്ട് അവിടെ. ഇതെൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ബട്ടർ കപ്പിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് ഉണ്ട്. അത് ഞാൻ ഈ സീസണിൽ ഓൺലൈനിൽ വാങ്ങിയതാണ്, യൂട്യൂബിലൊരു ആളുടെ അടുത്ത് നിന്ന്. പിന്നെ ദാ ഇവിടെ ഈ സൈഡിൽ ഞാൻ പത്ത് മണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് സത്യത്തിൽ എനിക്ക് തിരക്ക് കാരണം ശ്രദ്ധിക്കാൻ സമയമില്ല. ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര തിരക്കാണ്, കുറേ പണികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഞാൻ കുറച്ച് നേരം വെറുതെ ഇരുന്നപ്പോൾ ചെടികളോടുള്ള ആക്രാന്തം ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാൻ നിർത്തും. പിന്നെ ഈ സൈഡിൽ ഇതാ ഇങ്ങനെ താമര സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.